Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് Black &White combination ആണ്. ദുഃഖവെള്ളിയാഴ്ചയൊക്കെ ആയിട്ട് ഒത്തിരി പേര് Black &White combination കാണിക്കാൻ പറയുന്നുണ്ട്. ടോപ്പിന് വരുന്ന മെറ്റീരിയലാണ്. ടോപ്പിന് 140 രൂപയാണ് per metre. Black and white നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ഡിസൈൻസ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ ബോട്ടം വരുന്നത് ഇങ്ങനെ ലൈൻസ് ആണ്. ഷോളിന് പറ്റിയ മെറ്റീരിയലും വന്നിട്ടുണ്ട്. ഇതുപോലെ ഹാർട്ട് ഷേപ്പിലുള്ള ഇതുപോലെയുള്ള ഷോളും കൂടെ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കിത് മുറിച്ചെടുക്കാൻ പറ്റും. പെർ മീറ്റർ 130 രൂപയാണ്. ഇതുപോലെയാണ് വരുന്നത്. ഷോളിന് നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ദുഃഖവെള്ളിയാഴ്ച പള്ളിയിലൊക്കെ പോകാൻ പറ്റുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. മീറ്ററിന് 130 രൂപ. ജോർജറ്റ് മെറ്റീരിയലാണ്. ടോപ്പിന് 140 രൂപ, ബോട്ടം 110 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. ടോപ്പ് ബോട്ടം സെറ്റായിട്ട് വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ കൂടെ നമ്മൾ ആദ്യം കാണിച്ച ഷോൾ മെറ്റീരിയൽ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് 150 രൂപയുടെ കാത്ത കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന് ബോട്ടം വരുന്നതും ഈ ലൈൻ തന്നെയാണ്. 110 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ. 150 രൂപയുടെ കാത്ത കോട്ടൺ, 110 രൂപയുടെ ലൈൻസ് ബോട്ടത്തിന് വേണ്ടി. അടുത്തത് 150 രൂപയുടെ കോട്ടൺ കാത്തയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. 150 രൂപ ടോപ്പിന്, 120 രൂപ ബോട്ടം. അടുത്തതും കാത്ത മെറ്റീരിയൽ തന്നെയാണ്. 150 രൂപയുടെയാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന്റെ കൂടെ ബോട്ടം വരുന്നത് ഇതുപോലെ 110 രൂപയുടെ ഈ ലൈനാണ് ഇതിന്റെ കൂടെ ബോട്ടായിട്ട് വരുന്നത്. അടുത്തത് രണ്ട് 150 രൂപയുടെ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ കൂടെ ബോട്ടം വരുന്നത് ഈ ലൈൻ. ഇത് 150 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് ബോട്ടം വരുന്നത്. അടുത്തത് 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. Black &White കോമ്പിനേഷനാണ്. ഇതിന്റെ കൂടെ ബോട്ടം വരുന്നതും 98 രൂപയുടെ ലൈൻസ് ആണ് ഇതുപോലെ. അടുത്തതെല്ലാം സിംഗിൾ പീസ് ആയിട്ട് കൊടുക്കുന്ന മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് ഇങ്ങനെ 98 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. 98 രൂപ മീറ്ററിന് 98 രൂപ. അടുത്തത് 240 രൂപയുടെ ഡെനിം മെറ്റീരിയലാണ്. ഡെനിം നല്ല ഡാർക്ക് ബ്ലാക്കിൽ വൈറ്റ് ഡോട്ട്സ് ആണ്. മീറ്ററിന് 240 രൂപ. വീതി 58 ഇഞ്ച് വീതിയാണ്. 58 ഇഞ്ച് വീതിയാണ്. ഇത് ജെൻസിന് ഷർട്ടിനും എല്ലാം കൊണ്ടുപോകുന്ന ഒരു മെറ്റീരിയലാണ്. ടോപ്പിന്, ഷർട്ടിന്, ഓവർകോട്ട് അടിക്കാൻ, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 240 രൂപ, 58 ഇഞ്ച് വീതി. സാധാരണ ടോപ്പ് അടിക്കാൻ 2.5 മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് ഇത് 2 മീറ്റർ മതിയാവും. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. പെർ മീറ്റർ 150 രൂപ. അടുത്തത് വൈറ്റ്. ഈ സമയത്ത് വൈറ്റ് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. ഹക്കോബ 130 രൂപയുടെ ഹക്കോബ മെറ്റീരിയൽ 130 രൂപ. Cotton hakoba, pure cotton hakoba, ഹോളുള്ള type ഹക്കോബയാണ്. Single layer ആയിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെ. ഇത് ഷോളിന്, ഫ്രോക്കിന്, സാരിക്ക് എല്ലാറ്റിനും പോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 130 രൂപ. സാരി വിത്താണ്. 42 44 ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ളൊരു, ഈ ദുഃഖ വെള്ളിയാഴ്ചയ്ക്കൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. ഷോളായിട്ട് യൂസ് ചെയ്യാം, സാരിയായിട്ട് യൂസ് ചെയ്യാം, ഫ്രോക്കിന് എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 130 രൂപ. അടുത്തത് നെറ്റ് കോട്ട മെറ്റീരിയലാണ്. മീറ്ററിന് 160 രൂപ. ഇത് സാരിക്ക്, ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. അത്ര ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല. ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ. മീറ്ററിന് 160 രൂപ. സാരിക്ക്, ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. ഇത്രയാണെന്ന് കാണിക്കാനുള്ള Black &White combinations. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു, ഹാപ്പി ഈസ്റ്റർ.